പ്രായം വെറും 5 മാസം. ഈ കുഞ്ഞു പ്രായത്തിൽ ഇടുക്കി ചിന്നക്കനാൽക്കാരിയായ ക്ലാരിസ ജഫാലിനെ സ്വന്തമാക്കിയത് വലിയ നേട്ടമാണ്. 33 പഴവർഗ്ഗങ്ങൾ തിരിച്ചറിഞ്ഞ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ കുഞ്ഞ്.
6 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ റെക്കോർഡ് മറികടന്നാണ് ക്ലാരിസ ജഫാലിയ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. വസ്തുക്കൾ തിരിച്ചറിയാനുള്ള കുഞ്ഞിന്റെ കഴിവ് മനസ്സിലാക്കി മൂന്നാം മാസം മുതൽ അമ്മ ജെനീഫർ കുട്ടിക്ക് പരിശീലനം നൽകുകയായിരുന്നു. ഫലവർഗ്ഗങ്ങളുടെ വിഭാഗത്തിലാണ് കുഞ്ഞു മത്സരിച്ചത്. കൂടുതൽ വസ്തുക്കൾ തിരിച്ചറിയാനുള്ള പരിശീലനം കുട്ടിക്ക് നൽകി വരികയാണ് അമ്മ ജെനീഫറും പിതാവ് ചിലമ്പരശനും. ഗിന്നസ് റെക്കോർഡാണ് ഇനി ലക്ഷ്യം.
ഫ്രൂട്ട്സിൻ്റെ കാർഡ്സ്, ഫ്രൂട്ട്സിൻ്റെ കാറ്റഗറിയിൽ 33 ഫ്രൂട്ട്സ് ഐഡൻറ്റിഫൈ ചെയ്തു. ആദ്യം ഇതുവരെ കൊച്ചുകൾ 24 ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കൊച്ചാണ് ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് 33-ൽ എത്തിയത്. പിന്നെ അനിമൽസും വെജിറ്റബിൾസും കളേഴ്സും ഷേപ്സ് എല്ലാം ഐഡൻറ്റിഫൈ ചെയ്യും.
റെക്കോർഡ് ഇവരുടെ കുട്ടിക്ക് മാത്രമല്ല, ബോട്ടിലാട്ടിൽ വിദഗ്ധയായ അമ്മ ജെനീഫറും നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. Bineesh Antony, Keralavision News, Idukki.